നമ്മളെ വിദേശികളെയൊക്കെ നോക്കുകയാണെങ്കിലേ അവര് ഡ്രസ്സ് ചെയ്യുന്നത് അവിടുത്തെ കാലാവസ്ഥയും ഓരോരോ അവസരങ്ങളൊക്കെ നോക്കിയിട്ടാ. നമ്മുടെ നാട്ടിലേക്കൊന്ന് നോക്കണം. വേനൽക്കാലത്തൊരുത്തൻ സ്വട്ടറിടുന്നു, തണുപ്പത്തൊരുത്തൻ നിക്കറിടുന്നു, ആശുപത്രിയിൽ ചിലർ പാർട്ടി വെയർ വരെ ഇടുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലേ ദിൽ തോ പാഗൽ ഹേ, പാഗൽ ഹേ ഭ്രാന്താണെന്നർത്ഥം. ഈ കേരളത്തിലെ മലയാളികളുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു വികാരമാണ് സാരി, പാവാട, മുണ്ട്, നൈറ്റി. അതിലെ സാരി എന്ന് അങ്ങോട്ട് തുടങ്ങാം. സാരി എന്ന് പറഞ്ഞാൽ ശരിക്കും സാരിയുടെ പേര് മാറ്റി ഊരിന്ന് വേണം ഇടാൻ. ഇത് ഉടുത്താ ഊരിപ്പോവോ ഊരിപ്പോവോ എന്നുള്ള ടെൻഷനാ. വീട്ടിൽ ചെന്നതൊന്ന് ഊരി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ആശ്വാസമാണ്. എൻ്റെ അമ്മയുടെ ഒരു സാരി ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ സാരിയെ കുറിച്ച് പറയണമെങ്കിൽ വെറും നൂറ് രൂപയുടെ സാരി കൊണ്ട് എൻ്റെ അമ്മ ആയിരക്കണക്കിന് ഉപയോഗങ്ങൾ ഉപയോഗിക്കും. ഈ സാരിയുടെ തുമ്പ് കൊണ്ട് ചട്ടി പിടിക്കും, കുട്ടി വന്നാൽ മൂക്ക് തുടയ്ക്കും, അപ്പം തന്നെ വല്ല പരിപാടി നടക്കുവാണെങ്കിൽ അത് വലിച്ചു കെട്ടി പന്തൽ വരെ ഇടും എൻ്റെ അമ്മ. ഈ സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ വേണമെന്ന് പറയുന്ന പോലെയാണ് സാരി ഉടുക്കുമ്പോൾ പാവാട വേണം. പാവാട കണ്ടുപിടിക്കാൻ വലിയ പണിയൊന്നുമില്ല, പക്ഷേ പാവാടയ്ക്കുള്ള നാട കണ്ടുപിടിക്കാൻ പെടാ പാടാ. ഈ നാടയില്ലാത്ത പാവാടയും നെറ്റില്ലാത്ത മൊബൈലും ഏതാണ്ട് ഒരുപോലെയാ. ഒരു അത്യാവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് ഹോട്ട്സ്പോട്ട് പോലെ സേഫ്റ്റി പിന്നൊക്കെ കണക്ട് ചെയ്യാമെങ്കിലും എപ്പോഴാ ഈ കണക്ഷൻ മുറിഞ്ഞു പോണേന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല.